എൻ്റെ പേര് ബാസിം, ആനമങ്ങാടാണ് വീട്. എൻ്റെ ചോദ്യം, ജിന്നിനോട് പ്രാർത്ഥിക്കുന്നത് ഷിർക്കാണ് എന്നാണ് വിസ്ഡംകാർ പറയുന്നത്. പ്രാർത്ഥന ആരോടായാലും ജിന്നിനോടായാലും ആരോടായാലും ഷിർക്ക് തന്നെ. പിന്നെ എന്തിനാണ് വിസ്ഡംകാർക്കെതിരെ ഷിർക്ക് ആരോപിക്കുന്നത്?
വിസ്ഡംകാരി സമുദായത്തിന് ചെയ്യുന്ന വലിയൊരു ഔദാര്യമാണത്. ജിന്നിനോട് പ്രാർത്ഥിക്കുന്നത് ശിർക്കാണെന്നല്ലേ ഞങ്ങൾ പറയണത്, എന്തിനാണ് പിന്നെ ഞങ്ങളിങ്ങനെ കുറ്റം പറയണത്? അത് ഇടയ്ക്ക് സുന്നികളും പറയലുണ്ട്, മൊയ്തീൻ ശേഖിനോട് പ്രാർത്ഥിക്കുന്നത് ശിർക്കാണെന്ന് തന്നെയാണ് ഞങ്ങളെ വാദം, പിന്നെ എന്തിനാണ് ഞങ്ങളിങ്ങനെ പറയണത്, ഞങ്ങൾ സഹായം തേടുന്നല്ലേ ഉള്ളൂ, സഹായാർത്ഥന നടത്തുന്നല്ലേ ഉള്ളൂ എന്നാണ്. സംഗതി വളരെ ലളിതാണ്. ഒരു വലിയ അബദ്ധം, പിഴച്ച വാദത്തിൽ ഈ ആളുകൾ പെട്ടു. മാന്യമായി ചെയ്യേണ്ടിയിരുന്നത് ഇത് അബദ്ധമാണ്, പ്രമാണങ്ങൾക്ക് നിരക്കുന്നതല്ല എന്ന് മനസ്സിലാക്കി അത് തിരുത്തി തിരിച്ചു വരികയായിരുന്നു. പക്ഷെ അതിന് പകരം പുതിയ പുതിയ ഓരോ സിദ്ധാന്തങ്ങളും തത്വങ്ങളും ഉണ്ടാക്കി ഇതിനെ അംഗീകരിക്കുകയും ന്യായീകരിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് ഈ ആളുകൾ പോവുകയാണ് ചെയ്തത്. ഇവിടെ ഈ ചോദ്യത്തിൽ സൂചിപ്പിച്ചതുപോലെ ജിന്നിനോട് പ്രാർത്ഥിക്കുന്നത് ശിർക്കാണെന്ന് തന്നെയാണല്ലോ ഞങ്ങളുടെ വാദം എന്നവർ പറയുന്നുണ്ടല്ലോ. ശരി, ഞാൻ മുജാഹിദുകളോട് ചോദിക്കട്ടെ. ഞാൻ പറയുന്നു, മൊഹീദ്ദീൻ ശൈഖെ എന്ന് പ്രാർത്ഥിക്കുന്നത് ശിർക്കാണ്. മൊഹീദ്ദീൻ ശൈഖെ രക്ഷിക്കണേ എന്ന് സഹായാർത്ഥന നട മൊഹീദ്ദീൻ ശൈഖെ രക്ഷിക്കണേ എന്ന് ഞാൻ സഹായാർത്ഥന നടത്തുന്നില്ല, എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നില്ല. മൊഹീദ്ദീൻ ശൈഖിനോട് ഞാൻ സഹായം തേടുന്നില്ല. ആരെങ്കിലും മൊഹീദ്ദീൻ ശൈഖിനോട് പ്രാർത്ഥന നടത്തിയാൽ ശിർക്കാണ്. എന്നാൽ ഒരാൾ മൊഹീദ്ദീൻ ശൈഖിനോട് സഹായം തേടിയാൽ അത് ശിർക്കല്ല എന്ന് ഞാൻ പറഞ്ഞാൽ ആ തരക്കേടില്ല, അയാൾക്ക് എന്താ കുഴപ്പം, മൊയ്തീൻ ശേഖിനോട് പ്രാർത്ഥിക്കുന്നില്ല എന്ന് അയാൾ പറഞ്ഞില്ലേ, മൊയ്തീൻ ശേഖിനോട് പ്രാർത്ഥിക്കൽ ശിർക്കാന്ന് അയാൾ പറഞ്ഞില്ലേ, പിന്നെ എന്താ അയാൾക്ക് കുഴപ്പമെന്ന് നമ്മൾ ആരെങ്കിലും ചോദിക്കുവോ? ഇല്ല. എന്തേ ചോദിക്കാത്തത്? അപകടകരമായ ഒരു വാദം അവിടെ പറഞ്ഞു. മൊഹീദ്ദീൻ ശൈഖെ രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നത് ശിർക്കാണ് എന്ന് പറഞ്ഞതോടൊപ്പം തന്നെ മൊഹീദ്ദീൻ ശൈഖെ രക്ഷിക്കണേ എന്ന് സഹായം തേടിയാൽ ശിർക്കാവില്ല എന്ന ഒരു വാദം കൂടി ഞാൻ പറഞ്ഞു. അത് അപകടമാണ്. ഇതാണ് ഇവിടെ ഉണ്ടായത്. ജിന്നെ പ്രാർത്ഥിക്കണേ എന്ന് പ്രാർത്ഥിക്കാൻ പറ്റുമോ? ജിന്നെ രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിക്കാൻ പറ്റുമോ? പ്രാർത്ഥിക്കാൻ പറ്റൂല. ജിന്നെ രക്ഷിക്കണേ എന്ന് സഹായം തേടിയിട്ടുണ്ടോ? തേടിയിട്ടില്ല. എന്നാൽ ഒരാൾ ഒരാൾ ജിന്നെ രക്ഷിക്കണേ എന്ന് സഹായം തേടിയാൽ അത് ശിർക്കാണോ അല്ലേ? അത് ശിർക്കല്ല എന്ന വാദമാണ്. എൻ്റെ കയ്യിലുള്ളത് ഉമർ മൗലവിയുടെ മകൻ മുബാറക് എഴുതിയ കേരള ജംഇയ്യത്തുൽ ഉലമയും നിലപാട് മാറ്റവും എന്ന പുസ്തകമാണ്. ഈ പുസ്തകത്തിന്റെ അമ്പത്തി ഒന്നാമത്തെ പേജിൽ ഒരു വാചകം ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. ജീവിച്ചിരിക്കുന്നവരും ഹാജറുള്ളവരുമായ സൃഷ്ടികളോട് അവരുടെ കഴിവിൽപ്പെട്ട കാര്യങ്ങൾ ആവശ്യപ്പെടുന്നത് പ്രാർത്ഥനയുടെ പരിധിയിൽ വരില്ലെന്നും ഒന്നുകൂടി വായിക്കാം. ജീവിച്ചിരിക്കുന്നവരും ഹാജറുള്ളവരുമായ സൃഷ്ടികളോട് അവരുടെ കഴിവിൽപ്പെട്ട കാര്യങ്ങൾ ആവശ്യപ്പെടുന്നത് പ്രാർത്ഥനയുടെ പരിധിയിൽ വരില്ലെന്നും അത് ജിന്നുകളുടെ കാര്യത്തിലും ബാധകമാണെന്നും അത്തരം ചോദ്യങ്ങളെ അള്ളാഹുവല്ലാത്തവരോടുള്ള പ്രാർത്ഥനയ്ക്ക് തെളിവായി സ്വീകരിക്കാൻ പറ്റില്ലെന്നുമായിരുന്നു ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ സുവ്യക്തമായ നിലപാട്. ഇതായിരുന്നോ സുവ്യക്തമായ നിലപാട്? ഞാൻ നേരത്തെ ചോദിച്ചതാണ്. ഉമർ മൗലവിയുടെ പ്രസംഗം കേട്ടവരുണ്ടല്ലോ, ആ പ്രസംഗത്തിൽ നിന്ന് ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ നിലപാടായി ഈ ഉമർ മൗലവിയുടെ മകൻ പറഞ്ഞത് ആരെങ്കിലും മനസ്സിലാക്കിയിട്ടുണ്ടോ? എന്താ പറഞ്ഞത്? ജീവിച്ചിരിക്കുന്നവരും ഹാജറുള്ളവരുമായ സൃഷ്ടികളോട് അവരിൽപ്പെട്ട അവരുടെ കഴിവിൽപ്പെട്ട കാര്യങ്ങൾ ആവശ്യപ്പെടുന്നത് പ്രാർത്ഥനയുടെ പരിധിയിൽ വരില്ല. ഇതാർക്കാ നമ്മൾ ബാധകാക്കിയത്? സാധാരണയുള്ള സഹായം തേട്ടാണെങ്കിൽ മനുഷ്യന്മാരെ പറ്റി, ഇനി അല്ലെങ്കിൽ ആനേനെ മരവലിക്കാൻ ഉപയോഗിക്കുന്നത്, പോലീസുകാർ പോലീസ് നായ ഉപയോഗിക്കുന്നത്, ഇതൊക്കെയല്ലേ. അതിൽ ജിന്നുണ്ടായിരുന്നോ? അങ്ങനെ ജിന്നിനോട് ഒരാൾ സഹായം തേടിയാൽ പ്രാർത്ഥനയാവില്ല എന്ന ഒരു വാദമുണ്ടായിരുന്നോ? ഇതാണ് തർക്കം. നേരത്തെ പറഞ്ഞതുപോലെ രാത്രിയുടെ ഇരുളിൽ തപ്പിത്തടഞ്ഞ് നടക്കുന്ന ഒരു മനുഷ്യൻ, ഒരാളൊരു പ്രയാസത്തിന്റെ സന്ദർഭത്തിൽ അകപ്പെടുന്നു, അവിടെ ഒരു ശബ്ദം കേൾക്കുന്നു, ആ ശബ്ദത്തിന്റെ ഉടമ ജിന്നാണെന്ന് അയാൾ വിശ്വസിക്കുന്നു. എന്നിട്ട് ജിന്നെ എനിക്ക് വെളിച്ചം തരണേ എന്ന് പറയുന്നു. ഇത് ശിർക്കല്ല എന്ന് പറയുന്നതാണ് പ്രശ്നം. വെളിച്ചം തേടണ്ട. ഒരാൾ പുഴയിൽ വീണു ഒഴുകിപ്പോകുന്നു, അയാൾ വിചാരിക്കുന്നു അവിടെ ഒരു ജിന്നുണ്ട്. ആ ജിന്നുണ്ട് എന്ന് വിശ്വസിച്ച അയാൾ പറയുന്നു ജിന്നെ എന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞാൽ അത് ശിർക്കല്ല. വിളിക്കണ്ട, അത് ശിർക്കല്ല എന്ന് പറഞ്ഞാൽ തന്നെ അത് അപകടമാണ്. ജിന്നി എന്നുള്ള സ്ഥലത്ത് മൊയ്തീൻ ശേഖ് എന്ന് വെച്ചാലോ, ഒരാൾ പുഴയിൽ വീണ് ഒഴുകിപ്പോകുന്നു, അയാൾ മൊയ്തീൻ ശേഖെ രക്ഷിക്കണേ എന്ന് വിളിച്ച് പ്രാർത്ഥിച്ചാൽ ശിർക്ക്. അയാൾ സഹായം തേടിയാലോ അത് ശിർക്കാവുകയില്ല എന്ന് പറഞ്ഞാൽ അത് മുജാഹിദ് പ്രസ്ഥാനം വെച്ച് പുലർത്തിയ വാദമല്ല. ഈ ജിന്നിനോടുള്ള സഹായാർത്ഥനയെ ന്യായീകരിക്കാൻ വേണ്ടിയാണ് കോഴിച്ചനയിൽ വാദപ്രതിവാദം നടന്നത്. എന്താ വാദപ്രതിവാദത്തിൽ ഫൈസൽ മുസ്ലിയാർ എഴുതിയ വാദം? മനുഷ്യനെ സംബന്ധിച്ച് അദൃശ്യവും അഭൗതികവുമായ ജിന്നിനോട്, നേരത്തെ മനുഷ്യൻ മനുഷ്യനോട് തേടിയ ശിർക്കാവോ എന്നൊക്കെ ചോദിക്കണ മാതിരി ജിന്നുവാദികള് മുജാഹിദുകളെ കാണുമ്പോ ചോദിക്കണ ഒരു ചോദ്യമാണ്, ജിന്ന് ഭൗതികോ അഭൗതികോ? ഇപ്പൊ പറയണം, ഇപ്പൊ ജിന്ന് ഭൗതികാണോ അഭൗതികാണോ? അവൻ ഭൗതികാണ് എന്ന് പറഞ്ഞാൽ ആരാ പറഞ്ഞത് ജിന്ന് അഭൗതികല്ലേ? അല്ല, അഭൗതികാണെന്ന് പറഞ്ഞാൽ ആരാണ് പറഞ്ഞത് ജിന്ന് ഭൗതികല്ലേ? ജിന്ന് ഭൗതികാണെന്നാണോ ഫൈസൽ മുസ്ലിയാർ എഴുതിയത്? അല്ല, അഭൗതികമാണെന്നാണ്. പിന്നെ എന്തിനാ ഈ ചോദ്യമായിട്ട് നടക്കണത്? ഫൈസൽ മുസ്ലിയാർ ജിന്നിനെ കുറിച്ച് എഴുതിയത് മനുഷ്യനെ സംബന്ധിച്ച് അദൃശ്യവും അഭൗതികവുമായ ജിന്നിനോട് എന്നാണ്. എന്നിട്ടും പാവം വിസ്ഡം കുഞ്ഞാടുകൾ സാധാരണ മുജാഹിദുകളെ കാണുമ്പോൾ ചോദിക്കും, ജിന്ന് ഭൗതികല്ലല്ലോ അഭൗതികല്ലല്ലോ ഭൗതികല്ലേ?
ജിന്ന് അഭൗതികല്ലല്ലോ, ഭൗതികല്ലേ? പിന്നെന്തിനാ മുസ്ലിയാർ ഇത് എഴുതിയത്? ആ ജിന്നിനോട് മനുഷ്യൻ നടത്തുന്ന സഹായാർത്ഥനകളിൽ ശിർക്കായതും വസീലത്തു ശിർക്കായതുമുണ്ട്, അതിനാലെല്ലാം ഹറാമാകുന്നു. മുജാഹിദുകൾ പറയുന്നു ആ ജിന്നിനോട് നടത്തുന്ന എല്ലാ സഹായാർത്ഥനകളും ശിർക്കാണ്. ഇതാ തർക്കം. ഇത് കേരള ജംഇയ്യത്തുൽ ഉലമ പറഞ്ഞു ശിർക്കാണ് എന്ന്. ഈ വാചകത്തിൽ ഉപയോഗിച്ച പദങ്ങൾ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അദൃശ്യവും അഭൗതികവുമായ ജിന്നിനോട് എന്ന വാക്ക് കേരള ജംഇയ്യത്തുൽ ഉലമയുടെ തീരുമാനത്തിലുള്ളതാണ്. അതെടുത്തു വെച്ചിട്ടാണ് ഫൈസൽ മുസ്ലിയാർ എഴുതിയത്. ആ തീരുമാനത്തെക്കുറിച്ച് കേരള ജംഇയ്യത്തുൽ ഉലമ നടത്തിയ ആ തീരുമാനത്തെക്കുറിച്ച് ഈ പുസ്തകത്തിൽ ഈ പുസ്തകത്തിൽ അബ്ദുൽ മാലിക് സലഫി എഴുതുന്നത് കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആ തീരുമാനം മാത്രമല്ല, മറിച്ച് കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആ സർക്കുലറിൽ സർക്കുലറിൽ പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും വിശുദ്ധ ഖുർആനിന്റെ ആശയങ്ങൾക്കെതിരാണ് എന്നാണ്. കെ ജെ യുവിന്റെ സർക്കുലർ ഒരു വരി മാത്രമല്ല, പൂർണ്ണമായും പ്രമാണവിരുദ്ധമാണെന്ന് മാത്രമല്ല, അത് വിശുദ്ധ ഖുർആനിന്റെ ആശയങ്ങൾക്കെതിരാണെന്നും വിശിഷ്യ സൂറ അൻആമിലെ നൂറ്റി ഇരുപത്തിയെട്ടാമത്തെ ആയത്തിന് അതിവിരുദ്ധമാണെന്നും ഒറ്റ വാക്കിൽ തന്നെ ഫൈസൽ മൗലവി മറുപടി പറഞ്ഞു. എന്താ ഖുർആന് വിരുദ്ധമായ കെ ജെ യുവിന്റെ വാദം? മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അദൃശ്യവും അഭൗതികവുമായ ജിന്നുകളോട് മനുഷ്യൻ നടത്തുന്ന സഹായാർത്ഥനകൾ ശിർക്കാണ് എന്ന് കേരള ജംഇയ്യത്തുൽ ഉലമ പറഞ്ഞത് ഖുർആനിനെതിരാണ്, സൂറത്തുൽ അൻആമിലെ നൂറ്റി ഇരുപത്തിയെട്ടാമത്തെ ആയത്തിനെതിരാണ് എന്ന് പറഞ്ഞതാണ് തർക്കം. ഞങ്ങൾ പ്രാർത്ഥിക്കുന്നില്ല എന്ന് നിലവിളിച്ചുകൊണ്ട് കാര്യമില്ല. ആരാണ് പ്രാർത്ഥിക്കുന്നത് എന്ന് ചോദിച്ചിട്ട് കാര്യമില്ല. ഞാൻ എൻ്റെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ജിന്നെ രക്ഷിക്കണേ എന്ന് പറയുന്നത് പ്രിയപ്പെട്ട മുജാഹിദുകളെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്ന് ആളുകളെ വികാരം കൊള്ളിച്ചിട്ട് കാര്യമില്ല. ധൈര്യത്തോടെ എഴുന്നേറ്റ് നിന്ന് പറയാൻ കഴിയണം ജിന്നുകളോടുള്ള സഹായാർത്ഥന ശിർക്കാണ് എന്ന്. അത് പറയാത്ത കാലത്തോളം മുജാഹിദുകൾ ഇത് ചോദിച്ചുകൊണ്ടേയിരിക്കും, ഇത് പറഞ്ഞുകൊണ്ടേയിരിക്കും.